Intercession for India. Intercession for India.
ഞാനൊന്ന് ചോദിക്കട്ടെ, എന്തിനാണ് നിനക്കിത്ര അഹങ്കാരം? അല്ല, എന്ത് കണ്ടിട്ടാണ്? നിന്റെ സൗന്ദര്യത്തിലോ കഴിവിലോ അല്ലെങ്കിൽ സമ്പത്തിലോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കഴിഞ്ഞും കുറച്ച് മുകളിലാണ് നീ എന്ന് തോന്നുന്നുണ്ടോ? നിനക്കൊന്ന് പുഞ്ചിരിക്കാൻ, സ്നേഹപൂർവ്വം ഒന്ന് നോക്കാൻ എന്താണ് നിന്നെ തടസ്സപ്പെടുത്തുന്നത്? ഞാനെന്ന ഭാവം അല്ലേ? ലഭിച്ച ഒന്നിലും അഹങ്കരിക്കരുത്. അത് നേടാനെടുത്ത സമയത്തിന്റെ ഒരു അംശം പോലും വരില്ല അത് നഷ്ടപ്പെടാൻ. നമ്മൾ ജീവിക്കുന്ന ഈ ഗ്രഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നോ? ഗുരുത്വാകർഷണം. എത്ര മുകളിലേക്ക് നീ ഉയർന്നുയർന്നു പോയാലും താഴേക്ക് നിന്നെ അത് വലിച്ചിടും. ആറടി മണ്ണിൽ വിശപ്പോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം പുഴുക്കളുടെ സ്വപ്നമല്ലേടോ നീ ഞാനുമൊക്കെ. മനസ്സിന്റെ താളമൊന്ന് പിഴച്ചാൽ ഭ്രാന്തും ശരീരം തളർന്ന രോഗിയും ശ്വാസമൊന്ന് നിലച്ചാൽ ജഡവുമാകുന്നതല്ലേ ഒരുക്കി കെട്ടിക്കൊണ്ട് നടക്കുന്ന ഈ ശരീരം. ഹൃദയത്തിലെ ഏറ്റവും വലിയ മാലിന്യമാണ് അഹങ്കാരം. അത് കഴുകി വൃത്തിയാക്കാതെ ഒരു നന്മയും അവിടെ ഉണ്ടാവില്ല. ലോകം കീഴടക്കിയ അഗസ്റ്റസ് സീസറും അലക്സാണ്ടർ the ഗ്രേറ്റും കോൺസ്റ്റന്റൈനും നെപ്പോളിയനും ഒക്കെ എവിടെ പ്രിയപ്പെട്ടവരെ? നമുക്ക് മുൻപേ വന്നവർ, ലോകം കീഴ്പ്പെടുത്തി കയ്യിലൊതുക്കിയവർ, ചരിത്രം സൃഷ്ടിച്ചവർ ഒക്കെ എവിടെ പോയി? എല്ലാവരും പോയി. പിടിച്ചു വാങ്ങിയതും അടിച്ചു നേടിയതും കീഴ്പ്പെടുത്തി സമ്പാദിച്ചതുമൊക്കെ ഇവിടെ ഇട്ടേച്ച് മണ്ണോട് മണ്ണായി. ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളൊക്കെ കണ്ണടച്ച് വിടുകയാണ്. നമ്മളൊക്കെ ഏതാണ്ട് അഞ്ഞൂറും ആയിരം വർഷങ്ങളിലൊക്കെ ജീവിച്ചിരിക്കുന്ന പോലെയാണ്. ജീവൻ ശരീരത്തിൽ നിന്നും വേർപെടുന്ന ആ നിമിഷം മുതൽ എല്ലാം ഒരു സ്വപ്നമായി, ഒരു മായയായി മാറും. ഉണ്ടാക്കിയതും നേടിയതും വെട്ടിപ്പിടിച്ചതുമൊക്കെ. ആറടി മണ്ണിൽ നീ മാത്രം തിങ്ങി ഞെരുങ്ങി ഒതുങ്ങിക്കിടക്കുന്ന മറ്റാർക്കും ഇടമില്ലാത്ത ഒരു കുഞ്ഞു പെട്ടിയിൽ പുഴുക്കളെയും പ്രതീക്ഷിച്ച് നീ കിടക്കും ഒറ്റയ്ക്ക്. കിടന്നേ പറ്റൂ. അതുകൊണ്ട് അഹങ്കരിക്കണ്ട ഒന്നിനും. തുറക്കട്ടെ മനസ്സുകൾ.